അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസം നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഏകദേശം പറയുകയാണെങ്കിൽ ജൂൺ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് വെള്ളി അല്ലെങ്കിൽ ശനിയാഴ്ച ആയിരിക്കും കേരളത്തിലെ മുഹറം ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മുഹറം എന്ന് പറയുന്നത് പുതിയ ഒരു വർഷം നമ്മളിലേക്ക് അടുത്തിരിക്കുന്നു എന്നതാണ്. മുഹറത്തിൻ്റെ ആദ്യ ദിവസത്തിൽ തന്നെ ബിസ്മി എഴുതുന്നതിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നതാണ്. നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് മുഹറം ഒന്നിന് എഴുതി വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങൾ, ഒരു വർഷം അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് അവതരിച്ചപ്പോൾ പർവ്വതങ്ങൾ പോലും വിറച്ചുപോയി എന്ന്. അന്നേരം മലക്കുകൾ വിളിച്ചു പറഞ്ഞു, ബിസ്മി ഉരുവിട്ടാൽ പിന്നെ അയാൾ നരകത്തിലേക്ക് ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ അധികമായിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിലെ ദിവസത്തിലെ നേരം പുലർന്ന് നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നത് വരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിനെ നമ്മൾ സ്ഥിരമായിട്ട് അധികരിപ്പിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷം അത് വലുതായിരിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലുള്ള വരുമാനം, നമ്മൾ ജോലി ചെയ്ത് കൊണ്ടുവരുന്നതും അല്ലാതെയുമായിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവ് അല്ലാഹു തആല ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ചും നമുക്ക് അതിൽ ബർക്കത്ത് നൽകിക്കൊണ്ടേയിരിക്കുകയും നമ്മുടെ സമ്പത്ത് വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുഹറം ഒന്നിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് എഴുതുവാൻ എല്ലാ ആളുകളും, ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും തയ്യാറായി നിൽക്കുക ഇൻഷാ അല്ലാഹ്. എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഇത് ചൊല്ലി എഴുതുക. എഴുതുമ്പോൾ നമുക്ക് വുളൂ ഉണ്ടായിരിക്കണം. അതുപോലെ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ടായിരിക്കണം എഴുതുന്നത്. എഴുതുന്നതിന് മുമ്പായിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ എഴുതാനിരിക്കുക. അതുപോലെ തന്നെ എഴുതാൻ ഇരുന്ന് അത് അവസാനിക്കുന്നത് വരെ അനാവശ്യ ചിന്തകളിലേക്ക് പോവുകയോ അനാവശ്യ സംസാരങ്ങളിലുമായി ബന്ധപ്പെടുകയോ അനാവശ്യ കാര്യങ്ങളിൽ പ്രവർത്തി പ്രവർത്തനം ഏർപ്പെടുകയോ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നല്ല ഒരു നിയ്യത്ത്, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ആഗ്രഹങ്ങൾ അതൊക്കെ പെട്ടെന്ന് നേടിക്കിട്ടണം എന്ന് ഉണ്ടെങ്കിൽ അതൊക്കെ നിയ്യത്ത് വെക്കാവുന്നതാണ്. ജീവിതത്തിൽ നമ്മൾ തോറ്റുപോകുന്ന പല അവസ്ഥകളും ഉണ്ടാകും. ആ അവസ്ഥകളൊക്കെ മാറിക്കിട്ടാൻ നിങ്ങൾ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ മുഹറം ഒന്നിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നിങ്ങൾ എഴുതി തുടങ്ങുക.
ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരു കാര്യം ഉണ്ടാവും, ഇതുവരെ നടന്ന് കിട്ടാത്തൊരു കാര്യമായിരിക്കും. ആ ഒരു കാര്യവും നിങ്ങൾക്ക് നടന്ന് കിട്ടണമെങ്കിൽ നടന്ന് കിട്ടാനും ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുള്ള ആപത്ത് മുസീബത്തിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും രക്ഷ കിട്ടുവാനും അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് അനുഗ്രഹവും ഖൈറും ബർക്കത്തും എപ്പോഴും കിട്ടുന്നതിനും ഈ ഒരു എഴുത്ത് നിങ്ങൾക്ക് സഹായകമാകും. അതുപോലെ തന്നെ എഴുതേണ്ട സമയമെന്ന് പറയുന്നത് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം, അതുപോലെ ളുഹർ നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട്, ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ടും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അതിനിടയിലുള്ള ഒരു കുറഞ്ഞ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് വൃത്തിയുള്ളൊരു വെള്ള പേപ്പറിലാണ് നിങ്ങൾ അക്ഷരങ്ങൾ ഇടവിട്ട് എഴുതുക. അക്ഷരങ്ങൾ ഒറ്റക്കൊറ്റക്കായിട്ടാണ് എഴുതേണ്ടത്. എഴുതേണ്ട രൂപം ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് ഈ ഒരു ബിസ്മി എഴുതുന്നത് കൊണ്ട് നിങ്ങൾക്കെന്താണ് നേട്ടം എന്ന് ചോദിച്ചാൽ, നല്ല നീയത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ആ ബിസ്മി എഴുതിയിട്ടുള്ളത് എങ്കിൽ ആ ഒരു നീയത്ത് അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും. ജീവിതത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നമ്മൾ അധികരിപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒരു വർഷത്തേക്ക് അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.